ചേർത്തല നഗരസഭാ ഓഫീസിനു മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തദ്ദേശ സ്ഥാപനങ്ങൾക്കെതിരെ നടക്കുന്ന നടപടിക്കെതിരെയും ചേർത്തല നഗരസഭയുടെ അനാസ്ഥയ്ക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയുമാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ചേർത്തല നഗരസഭാ ഓഫീസിനു മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാർ നടപടിക്കും ചേർത്തല നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം നടത്തിയത്. യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജി മോഹൻ ഉദ്ഘാടനം ചെയ്തു.
അറിയാം, പെർമിറ്റിന് മുപ്പത് രൂപയാണ് ഉണ്ടായിരുന്നത്. നഗരസഭാ കൗൺസിലർമാർ ഇവിടെയുണ്ട്. ആ മുപ്പത് രൂപ എന്നത് മുന്നൂറ് രൂപയാക്കി. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു വർധനവ്? ടാക്സ് വർധനവ് എത്ര ശതമാനമാണ് വർധനവ്? സാധാരണഗതിയിൽ അഞ്ച് ശതമാനം വരുത്താം, പത്ത് പത്ത് ശതമാനം വരുത്താം. നമ്മുടെ ഒരു കട വാടകയ്ക്ക് കൊടുത്താൽ കെട്ടിട ഉടമ എത്ര ശതമാനമാണ്? മാക്സിമം അഞ്ചോ അല്ലെ പത്ത് ശതമാനം വർദ്ധിപ്പിക്കാൻ മതി. ഇത് മുന്നൂറ് ശതമാനം വർധന വരുത്തുന്ന ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു നഗരസഭ നമ്മൾ ഏതെങ്കിലും കാലത്ത് കണ്ടിട്ടുണ്ടോ ഇത്രയും ടാക്സ് വർദ്ധിപ്പിക്കുന്നത്? ടാക്സ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ജനങ്ങൾക്ക് പ്രധാനമായ ഒരു പദ്ധതി നടപ്പാക്കാതെ പോകുന്നു. നമ്മുടെ നാട്ടിൽ, നമ്മുടെ നഗരത്തിൽ നിരവധി പ്രദേശങ്ങളാണ് മഴ വന്നാൽ വെള്ളക്കെട്ട് മൂലം ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. നമ്മുടെ ഓരോ നഗരസഭാ കൗൺസിലർമാരും ആളുകളുടെ മുന്നിൽ ചെല്ലാൻ പറ്റാത്ത വിധം റോഡുകൾ അത്തരം താറുമാറായിരിക്കുന്നു.
Block Congress committee president K C Antony അധ്യക്ഷനായി. P Unnikrishnan, advocate C V Thomas, advocate C D Shankar, R Sasidharan, S Krishnakumar, B Fasi, G Viswambharan Nair, Babu Mullanchira, K P Prakashan, B Faisal, Devarajan Pillai തുടങ്ങിയവർ സംസാരിച്ചു. വിൻമീഡിയ, ചേർത്തല.